വായനാ ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിന്റെ അഭ്യുദയകാംക്ഷിയും നമ്മുടെ സ്കൂളിലെ സജീവ സാന്നിധ്യവുമായിട്ടുള്ള കെ എസ് പിള്ള സാറാണ്. സാറിന്റെ കൊച്ചുമക്കളൊക്കെ ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്, ഞങ്ങളുടെയൊക്കെ വിദ്യാർത്ഥികളാണ്. അപ്പൊ അതിലൊക്കെ വളരെയധികം സന്തോഷം. സാറിനും സാറിന്റെയും സാറിന്റെ കുടുംബം കൂടുതൽ വായനയിലേക്ക് ആകർഷിക്കുന്നതിനും മനുഷ്യ നല്ല ഒരു.
ചവറ കെ പിള്ള സാറിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുക.
ഈ ദിവസം ഇതിന്റെ പ്രാധാന്യം ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ ടീച്ചർ വായന ദിനാർത്ഥം അത് സാർത്ഥകമാകണമെങ്കിൽ നാം വായനയിലേക്ക് കടക്കേണ്ടതുണ്ട്.
വേദനയിൽ നേരിടുമ്പോൾ അച്ഛൻ കണ്ടതു നിന്റെ ഭാവി. ഇന്നച്ഛൻ പാഴിലയാ മണ്ണടിയ നേരമായി, പൊന്നിന്നു മാമരമായി പുതുലഞ്ഞൂവനമായി. എത്ര നീ തഴഞ്ഞെന്നാലും.
ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ചക്കാലം വായനാ വാരമായി വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നുണ്ട്.
എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അസുലഭ മുഹൂർത്തമായി ഈ വേദി എന്നുള്ളത്. കാരണം ഞാൻ വളരെയധികം കാണാനും പരിചയപ്പെടാനും സ്നേഹിക്കാനും ഇരുന്ന ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ചവറ കെ എസ് പിള്ള സാറ്, നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഗണപതി സാറ്, ഇവരോടൊപ്പം ഇവിടുത്തെ സ്നേഹം നിറഞ്ഞ അധ്യാപകർക്കൊപ്പം കുറച്ചു നേരം നിങ്ങളുമായും ചേർന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സന്ദർഭമായിട്ടാണ് ഞാൻ കാണുന്നത്.
വായന നമ്മുടെ വായിക്കുന്നതിന് വായിച്ചിരിക്കണം മുതൽ നമ്മുടെ രാഷ്ട്രീയ വിവിധ കോൺഗ്രസ് വായിച്ചാൽ വളരെ.
ഇന്നത്തെ ദിവസം വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പൊതുജനങ്ങളെ സംബന്ധിച്ചും.
അറിവുകൾ പകരുന്നൊരധ്യാപകർ തണലായൊരുക്കുന്നൊര. ആറ്. Today is nineteenth June. We are celebrating National Reading Day. The day is dedicated to memory of Kerala teacher P N Panicker, who
വായനാദിന സന്ദേശം നൽകിയ ശ്രീ ജ്ഞാന പൂജാരിക്കും മറ്റ് ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാവർക്കും ആ, ഞാൻ സ്കൂളിന്റെ പേരിലും എന്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.